കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കുന്നുവോ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് എല്ലാ പിന്തുണയും സഹായവും കൊടുത്ത് വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം muslim league ഏറ്റെടുക്കും. അതാരായിരുന്നാലും PV അൻവറല്ല പേര് പറയേണ്ടത്. PV അൻവർ ആശയപരമായ കാരണങ്ങൾ കൊണ്ട് യു ഡി എഫിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നല്ലത്, ഞങ്ങളത് സ്വീകരിക്കുന്നു. PV അൻവറിൻ്റെ മുന്നണി പ്രവേശനം ദേശീയ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റിയൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒറ്റക്കെട്ടായി അതിനെ നേരിടാനുള്ള കർമ്മശേഷിയും ചിന്താശേഷിയും ഒക്കെ കോൺഗ്രസിനും ഘടകകക്ഷികൾക്കുമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കോൺഗ്രസിൻ്റെ സീറ്റാണെങ്കിൽ കൂടി മുസ്ലിം ലീഗാണ് Nilambur ഇൻ്റെ അല്ലെങ്കിൽ മലപ്പുറത്തെ മുഴുവൻ സീറ്റിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊരു സെമി ഫൈനലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് യു ഡി എഫിന് തിരിച്ചുവരവിനുള്ള ആദ്യം കിട്ടിയ അവസരമാണ്. ഈ അവസരത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താനാണ് യു ഡി എഫിൻ്റെ തീരുമാനം?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. യു ഡി എഫ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ഗവൺമെൻറ് തുടർഭരണം കിട്ടിയതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണി പരാജയപ്പെട്ടിട്ടുള്ളൂ. അവരുടെ വോട്ടുകൾ കുറയുക, അവരുടെ ഭൂരിപക്ഷം കുറയുക, അവർ തോൽക്കുന്ന വോട്ടുകളിൽ ഭൂരിപക്ഷം കൂടുക, ഇതൊക്കെ കേരളം മുഴുവൻ തൃക്കാക്കര മുതൽ പാലക്കാടും ഒക്കെ അടക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടും ഇപ്പോൾ മലപ്പുറത്ത് മാത്രമല്ല Nilambur ഇലെ വോട്ടർമാർ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ കാത്തിരിക്കുകയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ.
PV അൻവറിൻ്റെ ഒരു ഫാക്ടറാണ് Nilambur ഇൽ എല്ലാവരും എടുത്തു കാണിക്കുന്നത്. PV അൻവർ ഇപ്പോൾ യു ഡി എഫിനൊപ്പമാണ്. ആ PV അൻവർ ഫാക്ടർ മാത്രമല്ലാതെ മറ്റ് ഫാക്ടറുകൾ എന്തൊക്കെയാണ് Nilambur ഇൽ യു ഡി എഫിന് ഗുണം ചെയ്യുന്നത്?
അത് മലപ്പുറം ജില്ലയിൽ സി പി എമ്മിനുള്ള ഒരു പൊതു സ്വഭാവം രാഷ്ട്രീയമായി യു ഡി എഫ് സ്ഥാനാർത്ഥികളെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ പണച്ചാക്കുകളെ രംഗത്തിറക്കിയിട്ടാണ് പല മണ്ഡലം, അഞ്ചെട്ട് മണ്ഡലങ്ങളിൽ അവർ മത്സരിക്കാറ്, പലരും ജയിക്കാറില്ല. രണ്ട് ടേം അൻവർ അടച്ചു. അൻവർ സി പി എംകാരനല്ല, ഇടതുപക്ഷമല്ല. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ഒരു റബലിനെ അവിടെ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ നിർത്തി രണ്ട് തവണ വിജയിപ്പിച്ചു. രണ്ട് തവണ എൽ ഡി എഫിൻ്റെ കൂടെ നിന്നിട്ട് സ്വന്തം മണ്ഡലത്തിൻ്റെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ പോലും ഈ ഗവൺമെൻറ് മുഖേന കഴിഞ്ഞിട്ടില്ല എന്നതാണ് അദ്ദേഹത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ മണ്ഡലത്തിലെ വനമേഖലയാണ് അവിടെ കൂടുതലുള്ളത്. അവിടെ വനമേഖലയിലെ കർഷകരും ജനങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരുപാട് വന്യമൃഗ ശല്യമടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലൊന്നും ഫലപ്രദമായി ഇടപെടാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ക്രമസമാധാന നില തകർച്ച, പോലീസിനെ ഭരിക്കാൻ കഴിയാത്തത്, പോലീസിൽ അക്രമ ക്രിമിനൽസ് പോലീസിൻ്റെ തലപ്പത്ത് വന്നെത്തിയത്, അത്തരം കാര്യങ്ങളൊക്കെ അൻവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായിരുന്നാലും അൻവർ അവിടെ യു ഡി എഫ് മണ്ഡലമായിരുന്ന Nilambur ശ്രീ ആര്യാടനടക്കമുള്ള നേതാക്കന്മാർ സ്ഥിരമായി ജയിച്ചു വന്നിരുന്ന മണ്ഡലം എൽ ഡി എഫിന് വേണ്ടി ശ്രീ അൻവർ മത്സരിച്ചപ്പോൾ വിജയിച്ചു. അതിനർത്ഥം അൻവറിന് വ്യക്തിപരമായി അവിടെ വോട്ടുകളുണ്ട് എന്നുള്ളതാണ്. ആ വോട്ടുകൾ ഇത്തവണ യു ഡി എഫിന് അനുകൂലമായി വീഴും എന്നാണ് അൻവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ ഘടകം തന്നെയാണ്.
യു ഡി എഫിനകത്തെ പ്രശ്നങ്ങളാണ് പലപ്പോഴും യു ഡി എഫിന് പ്രശ്നമാവാറുള്ളത്. ഇത്തവണ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് ലീഗ് ഉറപ്പാക്കുന്നുണ്ടോ?
അല്ല, യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കുറേ കക്ഷികളുടെ ഒരു കൂട്ടല്ലേ. അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒറ്റക്കെട്ടായി അതിനെ നേരിടാനുള്ള കർമ്മശേഷിയും ചിന്താശേഷിയും ഒക്കെ കോൺഗ്രസിനും ഘടകകക്ഷികൾക്കുമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു പൊതുശത്രുവിനെ നേരിടേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും മറ്റെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി യു ഡി എഫിൻ്റെ അണികൾ രംഗത്തിറങ്ങും എന്ന് ഉറപ്പാണ്.
ഇപ്പോൾ വഖഫ് വിഷയത്തിൽ നാളെ ഒരു റാലി നടത്താൻ പോവുകയാണ്. അതായത് വഖഫിൻ്റെ നിയമ ഭേദഗതി സജീവമായി നിലനിർത്താൻ തന്നെയാണ് ലീഗിൻ്റെ തീരുമാനം. അത് ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമല്ലോ. പക്ഷേ സ്വാഭാവികമായിട്ടും അതിനെതിരെ ക്രൈസ്തവ സഭകൾ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് Nilambur ഇൽ എങ്ങനെയായിരിക്കും യു ഡി എഫിനെ ബാധിക്കാൻ പോകുന്നത്?
അല്ല, സഭാ മേലധികാരികളോ ചില ആളുകളോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ക്രൈസ്തവ സഭയിൽ നിന്നും യഥാർത്ഥത്തിലുള്ള ചിന്തകൾ പുറത്തു വരുന്നുണ്ട്. പല പ്രധാനപ്പെട്ട നേതാക്കളും വൈദികരുമൊക്കെ ഈ ബി ജെ പിയുടെ തട്ടിപ്പാണ് എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരാഗ്രഹിക്കുന്ന മുനമ്പ വിഷയമാണ്. മുനമ്പ വിഷയത്തിൽ അവിടുത്തെ ജനങ്ങളോടൊപ്പമാണ് യു ഡി എഫ് ഉള്ളത്.
രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്ന് വി എസ് ജോയിയുടേതാണ്, കോൺഗ്രസിൻ്റെ ഡി സി സിയുടെ പ്രസിഡൻ്റാണ്. മറ്റൊന്ന് ആര്യാടൻ ഷൗക്കത്താണ്. Nilambur ഇനെ സംബന്ധിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ പാരമ്പര്യമുള്ള മണ്ഡലമാണ്. ഷൗക്കത്തിന് അവകാശപ്പെട്ടതെന്ന് രാഷ്ട്രീയമായി പറയാൻ പറ്റില്ലെങ്കിലും അദ്ദേഹം പാരമ്പര്യമുള്ള മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പേരുകൾ ഉയർന്നു കേൾക്കുകയും അവസാന വട്ടം വരെ ആ പേരുകൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ അതിൽ ലീഗിന് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക താല്പര്യമുണ്ടോ?
അല്ല, muslim league അത് കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഞങ്ങളെ മുന്നണി മര്യാദ അനുസരിച്ച് കോൺഗ്രസിൻ്റെ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ്സാണ്. മുസ്ലിം ലീഗിൻ്റെ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. എല്ലാ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ആരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം, ആര് സ്ഥാനാർത്ഥിയായി വരണം എന്നൊന്നും പറയാൻ muslim league തയ്യാറല്ല. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കുന്നുവോ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് എല്ലാ പിന്തുണയും സഹായവും കൊടുത്ത് വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം muslim league ഏറ്റെടുക്കും. അതാരായിരുന്നാലും ഞങ്ങൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടില്ല.
നിലവിൽ വഖഫ് വിഷയമൊക്കെ ഉള്ളതുകൊണ്ട് ക്രൈസ്തവ സമുദായവുമായിട്ട് കുറച്ചൊരു അകൽച്ച ഉണ്ടെന്നൊരു ഫീലിംഗ് ഉണ്ട് ലീഗിനകത്ത് തന്നെ. അപ്പോൾ വി എസ് ജോയിയൊക്കെ വരികയാണെങ്കിൽ അത് പൂർണ്ണമായും ലീഗ് അങ്ങ് പിന്തുണച്ചാൽ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ, വിടവ് നികത്താൻ വേണ്ടി വി എസ് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം സഹായിക്കുന്നൊക്കെ ഒരു വാദമുണ്ട്.
അങ്ങനെയൊന്നും ലീഗ് വിശ്വസിക്കുന്നില്ല. ക്രിസ്തീയ സമൂഹവുമായുള്ള ആശയക്കുഴപ്പം തീർക്കാൻ muslim league നന്നായി പണിയെടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. മേലധിക മതമേലധികാരികളെ ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും സന്ദർശിച്ചിരുന്നു, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്താണെന്ന് അവരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് കളിക്കുന്നത് ബി ജെ പിയാണ്. അത് മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്യാനും തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുമുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളാണ്. അതിൽ ക്രിസ്തീയ സമുദായം വീണു പോകില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
PV അൻവർ അവിടെ ഒരു വലിയ ഫാക്ടറാണെന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. PV അൻവർ മുന്നോട്ട് വെക്കുന്നൊരു പേര് വി എസ് ജോയുടേതാണ്. അപ്പോൾ ലീഗും സ്വാഭാവികമായിട്ടും അതിനെ പിന്തുണയ്ക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം PV അൻവർ ലീഗിൻ്റെ വേദിയിൽ വരികയും വലിയ തോതിൽ അത് ആ സമ്മേളനം ചർച്ചയാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ PV അൻവർ ആരുടെയും പേര് പറഞ്ഞു എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ PV അൻവറല്ല പേര് പറയേണ്ടത്. പേര് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതും കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ആരെ പറഞ്ഞാലും muslim league അതിനെ പിന്തുണക്കും, വിജയിപ്പിക്കുകയും ചെയ്യും ഇത്തവണ.
ഈ Nilambur പരീക്ഷണം വിജയിച്ചാൽ അത് PV അൻവറിന് യു ഡി എഫിലേക്കുള്ളൊരു പ്രവേശനമായിരിക്കുമോ? യു ഡി എഫിൻ്റെ മുന്നണി പ്രവേശനമായിരിക്കുമോ?
അല്ല, അതും ഈ മുന്നണി പ്രവേശനമായിട്ട് ബന്ധമൊന്നുമില്ല. PV അൻവർ ആശയപരമായ കാരണങ്ങൾ കൊണ്ട് യു ഡി എഫിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നല്ലത്, ഞങ്ങളത് സ്വീകരിക്കുന്നു. PV അൻവറിൻ്റെ മുന്നണി പ്രവേശനം ദേശീയ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റിയും ഒക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അത് അതാത് സമയങ്ങളിൽ തീരുമാനമെടുക്കും. അത് ചർച്ച വരുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം പറയും എന്നതല്ലാതെ പ്രത്യേക താല്പര്യമെടുക്കുന്ന ഒരു സംവിധാനം മുസ്ലിം ലീഗിനില്ല.
Nilambur ഒരു സെമി ഫൈനലായിട്ട് കണക്കാക്കുമ്പോൾ Nilambur ഇൽ ജയിച്ചാൽ യു ഡി എഫ് തിരിച്ചു വരും, Nilambur ഇൽ മറിച്ചാണെങ്കിൽ ഒരു തുടർഭരണത്തിനാണ് സാധ്യത. അങ്ങനൊരു വിലയിരുത്തലിലേക്ക് എത്താൻ പറ്റുമോ നമുക്ക്?
അല്ല, Nilambur ഇലെ റിസൾട്ട് സ്വാഭാവികമായും ജനവികാരമാണ്. ആ ജനവികാരം കേരളം മുഴുവൻ ഉണ്ട് എന്നത് ഉറപ്പാവുമല്ലോ. അതുകൊണ്ട് ഏറെക്കുറെ ഇത് ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും. അത് ഭാവി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും.
ഇത്തവണയും ഒരു സ്വതന്ത്ര പരീക്ഷണം വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കോൺഗ്രസ്സിൽ അഥവാ ഒരു പടലപ്പിണക്കം ഉണ്ടായി ആരെങ്കിലും മറുകണ്ഠം ചാടിയാൽ അവരെ പിടിച്ച് നിർത്താമെന്നൊക്കെ കരുതിയാണ് സി പി എം നിൽക്കുന്നത് എപ്പോഴും.
അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ പാപ്പരത്വമാണ്. Nilambur പോലെ അവരുടെ ബഹുമാന്യനായ കുഞ്ഞാലിയെ പോലുള്ള നേതാക്കന്മാരൊക്കെ മത്സരിച്ചിരുന്ന ജയിച്ചിരുന്ന ഒരു മണ്ഡലം, ആ മണ്ഡലം പോലും അവർക്ക് സ്വതന്ത്രന്മാരെ നിർത്തേണ്ടി വന്നിട്ടുണ്ട്. പൻവർ ഒന്ന് സ്വതന്ത്രനായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളും, പെരിന്തൽമണ്ണയായിരുന്നാലും അവിടെ സ്വന്തം സീറ്റായിരുന്നു പെരിന്തൽമണ്ണ. ആ പെരിന്തൽമണ്ണ സ്വതന്ത്രനായി, തിരൂർ സ്വതന്ത്രനായി, താനൂർ സ്വതന്ത്രനായി, തിരൂരങ്ങാടി സ്വതന്ത്രനായി, കൊണ്ടോട്ടി സ്വതന്ത്രൻ, എല്ലായിടത്തും സ്വതന്ത്രന്മാർ, ഇടതുപക്ഷവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, കമ്മ്യൂണിസം എന്താണെന്നറിയാത്ത ആളുകളെ സ്വതന്ത്രരായി നിർത്തുന്നത് ഇടതുപക്ഷത്തിൻ്റെ പാപ്പരത്വമാണ്.
Nilambur ഇൽ ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് പൂർണ്ണ സജ്ജമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ടതൊരു സെമി ഫൈനലാണ് എന്ന കാര്യത്തിൽ യു ഡി എഫിന് തർക്കമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരൊപ്പം V S Ranjith, reporter in reporter.